മൂന്നാറിലെത്തിക്കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ ടീ പ്ലാന്റേഷൻസ് കാണാം. അതിൻ്റെ മെജോറിറ്റി വരുന്നത് ടാറ്റയുടെ അണ്ടറിലാണ്. ഇന്ന് നമ്മൾ ടാറ്റയുടെ ഒരു മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ടീ മാനുഫാക്ചർ ചെയ്യുന്ന മെഷീൻസൊക്കെ കാണാൻ പറ്റും. ഇൻ ഡീറ്റെയിൽ ആയിട്ട് അവർ നമുക്ക് ഓരോരോ കാറ്റഗറി ഓഫ് ടീ ഒക്കെ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ welcome to another episode of Apz Tips. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് മ്യൂസിയം, ഒരു 30 മിനിറ്റ് ഡോക്യുമെൻ്ററി, പിന്നെ മാനുഫാക്ചറിങ് യൂണിറ്റ്, അതേപോലെ തന്നെ ഇവരുടെ ഒരു സെയിൽ ഔട്ട്ലെറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ മ്യൂസിയത്തിലേക്കാണ് നമ്മൾ ഫസ്റ്റ് കയറുന്നത്. അപ്പോൾ കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സൂര്യൻ്റെ ഷാഡോ വെച്ചിട്ട് ടൈം മനസ്സിലാക്കാൻ പറ്റുന്ന സൺഡയൽ എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് ഈ കാണുന്ന ഈ കല്ല് കൊണ്ടുള്ള ഐറ്റം. പിന്നെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒത്തിരി ഐറ്റംസ് കാണാം. പിന്നെ നമ്മുടെ ഈ ടീ ഫാക്ടറിയുടെ ഉത്ഭവം, അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് ഉള്ളിൽ ചിത്രീകരിക്കുന്നുണ്ട്. അത് നമുക്ക് കയറിയിട്ട് 30 മിനിറ്റ്സ് കാണാം. അതിൻ്റെ തന്നെ ഒരു വർക്ക് ഫ്ലോ പോലെ ഇവിടെ ഈ ഫ്ലോ ചാർട്ട് പോലെയൊക്കെ പിക്ചേഴ്സൊക്കെ വെച്ച് ഡെപ്പിക്റ്റ് ചെയ്യുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം തൊട്ടുള്ള കഥകളാണ് ഇവരിവിടെ ഡെപ്പിക്റ്റ് ചെയ്യുന്നത്. പിന്നെ ഓരോരോ മെഷീനറീസ് കാണാം, ടീൻ്റെ ഓരോരോ മെഷീനറീസ്, ടീ ഫാക്ടറിയിലുള്ള മെഷീനറീസ്, ഇതിൻ്റെ വർക്കിംഗ് മോഡൽ നമ്മളകത്ത് പോയി കാണും കേട്ടോ. പിന്നെ ടീ ഫാക്ടറി റിലേറ്റഡ് ആയിട്ടുള്ളതല്ലാതെ മൂന്നാറിലുണ്ടായിരുന്ന ബാക്കിയുള്ള ഒരുപാട് ഐറ്റംസ്, പഴയകാലത്തെ റെയിൽവേയുടെ അവശിഷ്ടങ്ങൾ, ആ മെഷീൻസിൻ്റെ ഭാഗങ്ങൾ, പല ടൈപ്പ് ചൈനീസ് പോട്ട്സ്, പിന്നെ പല ആർട്ടിസ്റ്റിക് വർക്ക്സ്, പിന്നെ പണ്ടത്തെ ടൈപ്പ് റൈറ്റർ, റേഡിയോ, വിലമതിക്കാനാകാത്ത ഒരുപാട് വസ്തുക്കളാണ് ഇവർ ഈ മ്യൂസിയത്തിൽ നമുക്ക് വേണ്ടി എക്സിബിറ്റ് ചെയ്യുന്നത്. ഫോറിനേഴ്സും നോർത്ത് ഇന്ത്യൻസും ഒത്തിരിയായിട്ട് മൂന്നാറിൽ വരുന്നതായിട്ട് കണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഈ ഒരു ഗൈഡുമായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്, because അവർക്ക് ഈ ഇൻഫോർമേഷൻസൊക്കെ കളക്ട് ചെയ്ത് പോകാൻ. നമ്മൾ മലയാളീസാണ് വളരെ ചുരുക്കം പേര് ഈ മ്യൂസിയത്തിൽ കയറുന്നതായിട്ട് കാണുന്നത്. കാരണം മലയാളീസിന് ഗ്രീനറിയൊക്കെ ആസ്വദിക്കാനാണ് മൂന്നാറിലേക്ക് വരുന്നതെന്ന് തോന്നുന്നു. പലരും മ്യൂസിയത്തിലേക്ക് വരികയോ ഡോക്യുമെൻ്ററി കാണുകയോ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഡോക്യുമെൻ്ററിയുടെ തിയേറ്ററിൻ്റെ ഉള്ളിൽ പോലും ഫുള്ള് ഞാൻ ഫോറിനേഴ്സിനെയാണ് കണ്ടത്, മലയാളീസിനെ വളരെ കുറവേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ടീ റോളർ എന്ന് പറയുന്നൊരു മെഷീനാണ്. അതിലേക്കാണ് ഈ ചായയുടെ ഇലയെല്ലാം ഇട്ടിട്ട് ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷമായിരിക്കും പിന്നെ അത് പൊടിക്കാനായിട്ട് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ മെഷീനല്ല ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, ഇത് പഴയ കാലത്തെ മെഷീനാണ്. ഈ പുള്ളി അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് നോർത്ത് ഇന്ത്യൻസിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ ചായയുടെ ഏറ്റവും മുകളിൽ നിന്നെടുക്കുന്ന ലീഫാണ് വൈറ്റ് ലീഫ്. അപ്പോൾ അതാണ് വൈറ്റ് ടീ എന്ന് പറഞ്ഞ് കിട്ടുന്നത്. അത് വിപണിയിൽ 20,000 രൂപ വരെ കിലോയ്ക്ക് വിറ്റ് പോകുന്ന ഐറ്റമാണ്. പിന്നെ വരുന്നത് ഗ്രീൻ ടീ, പിന്നെ നമ്മുടെ നോർമൽ ടീ. അതിൽ തന്നെ ലീഫ് ടീക്കായിരിക്കും കൂടുതൽ വില. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നോർമലി എങ്ങനെയാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഇലേനെ ഈ ഒരു മെഷീനിലേക്ക് കടത്തിവിടുന്നു. അതാണ് ഈ ചേട്ടൻ നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ മെഷീനിലേക്ക് കടത്തിവിടുന്ന ടൈം ഇതിന് നല്ലപോലെ അരച്ച് അതിൻ്റെ ഈ ചണ്ടിയായിട്ട് വരുന്ന വേസ്റ്റ് താഴേക്ക് പോവുകയും പിന്നെ അതിന് വേണ്ട ഐറ്റംസ് മുകളിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതൊരു ഒറ്റ മെഷീനാണ് കേട്ടോ. ഞാനിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് വീഡിയോയിൽ എടുക്കുന്നെങ്കിലും ഈ മെഷീൻ എന്ന് പറയുന്ന ഒരു ഒറ്റ മെഷീനാണ്. ആ റൂം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഹോളാണ്, അത്രയും വലുപ്പമുള്ള മെഷീൻ. ഇതാണ് മെഷീൻ്റെ ആകെ മൊത്തത്തിലുള്ളൊരു സൈസ്. റൈറ്റ് സൈഡിൽ നിന്ന് കിട്ടുന്ന പ്രോസസ്സ് ചെയ്തെടുക്കുന്ന മെറ്റീരിയൽ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ ഇവിടെ നിന്നാണ് ഡസ്റ്റി, ലീഫ് ടീ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. ഇവിടെ അദ്ദേഹം ആ ഒരു ടീ പൗഡർ ഇടുമ്പോൾ തന്നെ പറയുന്നുണ്ട്, അവിടെ മൂന്നോ നാലോ കാറ്റഗറിയിലാണ് ഇത് ഫിൽട്ടർ ചെയ്ത് പോകുന്നത്, ലീഫിന്റെ സൈസ് വെച്ചിട്ട്, ഡസ്റ്റിന്റെ സൈസ് വെച്ചിട്ടൊക്കെ. അപ്പോൾ ആ മൂന്നാല് ബക്കറ്റ്സ് അവിടെ താഴെ വെച്ചിട്ടുണ്ട്, അതിന്റെ അകത്ത് ഫിൽട്ടർ ചെയ്ത് വീഴും. അപ്പോൾ നമുക്ക് ഈ leaf, CTC leaf, dusty അങ്ങനെ പല ടൈപ്പ് ചായപ്പൊടി കിട്ടത്തില്ല വിപണിയിൽ, അതൊക്കെ ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഷോപ്പും ഉണ്ട് കേട്ടോ, റിപ്പിൾ ടീന്റെ. അപ്പോൾ ആ ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് നമ്മൾ ചായപ്പൊടിയൊക്കെ മേടിച്ചിട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഔട്ട്ലെറ്റിലേക്ക് പോകാം. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് വൈഡ് വെറൈറ്റീസ് ഓഫ് ചായപ്പൊടികൾ കിട്ടും, കാപ്പിപ്പൊടികൾ കിട്ടും, ചോക്ലേറ്റ്സ് കിട്ടും. ഇവിടെ നിന്നൊന്നും മേടിക്കാതെ നമുക്ക് പോകാനേ തോന്നത്തില്ല. ബൈ 3 ഗെറ്റ് 1 ഓഫറൊക്കെ കണ്ടോ. നമ്മൾ തന്നെ ഏകദേശം 2000 രൂപയ്ക്കുള്ള ചായയും കാപ്പിയൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ്സും റിപ്പിളിന്റെ തന്നെ പല ചോക്ലേറ്റ്സ് കിട്ടും. മൂന്നാറിൽ ഒരുപാട് ചോക്ലേറ്റ്സ് കിട്ടുന്ന നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അങ്ങനെ നമ്മൾ ഒരുപാട് ടൈപ്പ് ഓഫ് ചായപ്പൊടികൾ കണ്ടു. പിന്നെ റിപ്പിളിന്റെ മാത്രമല്ല, വേറെ എസ്റ്റേറ്റ്സിൽ നിന്നുള്ള ചായപ്പൊടികൾ ഇവിടെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും വില കൂടിയ വൈറ്റ് ടീ ഇല്ലേ, അതാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അതുകൂടെ ബൈ 3 ഗെറ്റ് 1 ആണ്. നല്ല വിലയാണ് കേട്ടോ ചെറിയ ബോക്സിന് പോലും. പിന്നെ ഗ്രീൻ ടീ ഉണ്ട്, പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. നമുക്ക് അറിയാവുന്നതിൽ കൂടുതൽ വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. ഗ്രീൻ ടീയുടെ ചോക്ലേറ്റ് വരെ ഇവിടെയുണ്ട്. ഈ കാണുന്ന എസ്റ്റേറ്റ്സിൽ നിന്നുള്ള ചായപ്പൊടികളൊക്കെയാണ് കേട്ടോ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ടാറ്റയുടെ കൂടാതെ വെച്ചിരിക്കുന്നതിന്റെ കാര്യമാണ് പറഞ്ഞ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഒരു ചായക്കടയും ഉണ്ട്. ഇവിടെ നിന്ന് ചായയും കുടിക്കാം റിപ്പിളിന്റെ.
എന്തായാലും ടീ മ്യൂസിയം വർത്ത് വിസിറ്റാണ്. ടിക്കറ്റ് ചാർജ് ഉണ്ട്, അറൗണ്ട് 100 ആയിരുന്നു എന്നാണ് എന്റെ ഒരു ഓർമ്മ, കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും മൂന്നാർ വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ Tata Tea Museum എന്ന് ഗൂഗിൾ മാപ്പിലൊക്കെ ഇട്ട് ഇവിടെ വന്ന് ഇതൊക്കെ കാണണം കേട്ടോ. അപ്പോൾ bye, see you, take care.